തവനൂരിൽ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ ഹൈടെക് കൂട്ടുകൃഷി ശ്രദ്ധേയമാകുന്നു.
കേരള വാട്ടർ അതോറിറ്റി PH sub division പൊന്നാനിയിലെ 100-ഓളം ജീവനക്കാരുടെ കൂട്ടായ്മയായ സലീലം തവനൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ പിന്തുണയോടുകൂടി നടത്തുന്ന പച്ചക്കറി കൃഷിയാണ് മാതൃകയാകുന്നത്. പച്ചക്കറി കൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് സന്തോഷ് കുമാർ നിർവഹിച്ചു. സലീലം പ്രസിഡന്റ് അസീസ് അധ്യക്ഷത വഹിച്ചു. സീനിയർ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഗിരീഷ് ഐലക്കാടിന്റെ മാർഗനിർദ്ദേശങ്ങളോടെ open precision farming with fertigation സംവിധാനത്തിലൂടെയാണ് പച്ചക്കറി കൃഷി നടപ്പിലാക്കുന്നത്. കൃഷിയിടം ഒരുക്കുന്നതിനുള്ള പ്ലംബിങ്ങും മണ്ണൊരുക്കലും മൾച്ചിങ് ഷീറ്റ് വിരിക്കലും വെഞ്ചറി സംവിധാനം ഒരുക്കുന്നതുമെല്ലാം ജീവനക്കാർ തന്നെ. തങ്ങൾക്ക് ആവശ്യമായ വിഷരഹിത പച്ചക്കറികൾ കൂട്ടായ്മയിലൂടെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വയം ഫണ്ട് സ്വരൂപിച്ച് നരിപ്പറമ്പിലെ വാട്ടർ അതോറിറ്റി കോമ്പൗണ്ടിലെ പുൽക്കാടുകൾ കയറി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന അര ഏക്കറോളം സ്ഥലം ജീവനക്കാർ തന്നെ അവരുടെ ജോലിക്ക് ശേഷമുള്ള ഒഴിവ് വേളകളും അവധി ദിനങ്ങളും പ്രയോജനപ്പെടുത്തിയാണ് കൃഷിയിടത്തിലേക്ക് വഴിമാറ്റിയെടുത്തത്.
വാട്ടർ അതോറിറ്റി പൊന്നാനി സബ് ഡിവിഷന്റെ കീഴിലുള്ള ജീവനക്കാരുടെ ഒരു വെൽഫെയർ കൂട്ടായ്മയായിട്ടുള്ള സല്യത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ പൊന്നാനി നരിപ്പറമ്പിലുള്ള വാട്ടർ അതോറിറ്റിയുടെ സബ് ഡിവിഷൻ കാര്യാലയത്തിൽ ഒരു പച്ചക്കറി കൃഷി വ്യാപകമായ രീതിയിൽ ഏറ്റവും ശാസ്ത്രീയമായ നൂതനമായ മാർഗങ്ങളിലൂടെ കൃഷി ചെയ്യുന്ന ഒരു രീതി നമ്മൾ ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഓണത്തോടനുബന്ധിച്ചും ഇതുപോലെ ഏകദേശം 1300-ഓളം ചെണ്ടുമല്ലി കൃഷിയും നമ്മളിവിടെ പരീക്ഷിച്ച് വളരെ വിജയപ്രദമായി അത് മുന്നോട്ട് കൊണ്ടുപോയതാണ്. ഇതിന്റെ പിറകിൽ ഇത്തരത്തിലൊരു കൃഷി നമ്മൾ ഇറക്കുക എന്ന് പറയുന്നത് ഈ മേഖലയിൽ നമ്മുടെ വാട്ടർ അതോറിറ്റിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാർക്കും അവർ ജോലിയോടൊപ്പം ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉറപ്പാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ആരംഭിച്ചത്. ഇതിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്നത് ഈ സ്ഥാപനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ജീവനക്കാരാണ്. ഒപ്പം ഈ കൃഷിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉപദേശം നൽകുന്നത് നമ്മുടെ തവനൂർ പഞ്ചായത്തിലെ കൃഷി അസിസ്റ്റന്റ് ഓഫീസറായിട്ടുള്ള ശ്രീ ഗിരീഷ് അവറുകളാണ്. അദ്ദേഹം ഞങ്ങളോടൊപ്പം ഇതിന്റെ തുടക്കം തൊട്ട് തന്നെ ഇതിന്റെ എല്ലാ ഘട്ടങ്ങളിലും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഒരു 60 സെന്റോളം സ്ഥലത്ത് ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ നല്ല രീതിയിൽ കൃഷി മായി മുന്നോട്ട് പോയി നല്ല മാതൃക സംസ്ഥാനത്ത് തന്നെ സൃഷ്ടിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാ വിഭാഗം ജീവനക്കാരുടെയും പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത ഈ വർഷത്തോടു കൂടി അതിന്റെ പച്ചക്കറി കൃഷി, മുളക്, അതുപോലെ തന്നെ മറ്റ് വെണ്ട, അതുപോലെ മറ്റ് വഴുതന തുടങ്ങിയിട്ടുള്ള പച്ചക്കറി കൃഷികളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ ആരംഭം തുടങ്ങിയിട്ടുണ്ട്. അതുമായി നമ്മൾ കൂടുതൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നേരത്തെ ഓണത്തോടനുബന്ധിച്ച് തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിജയകരമായ ചെണ്ടുമല്ലി കൃഷിയും ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. സലീലം സെക്രട്ടറി സുബീഷ്, ട്രഷറർ ലിയോൺസ് തുടങ്ങിയവർ സംസാരിച്ചു. NCV news, Thavanur.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.